മത്സരം ആരംഭിക്കുന്നു. ആദ്യ സെമി ഫൈനൽ പോരാട്ടം. കോഴിക്കോട് ജില്ലയിലെ ഈ വർഷത്തെ ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ കൊട്ടിക്കലാശ ഫൈനലിലേക്ക് കളിക്കളത്തിൽ നിന്ന് ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി പടക്കിറങ്ങി വന്ന പതിനാല് പടപ്പോരാളികൾ മത്സരക്കളത്തിൽ. പവിത്രമായ പ്രണയബന്ധം കൊണ്ട് മലയാളക്കര ഇടനെഞ്ചിൽ കൊത്തിവെച്ച കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും അനശ്വരമായ പ്രണയബന്ധത്തിന്റെ ഓർമ്മകൾ ഓളം തല്ലുന്ന ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരങ്ങളെ കടന്ന മുക്കത്തിന്റെ പടയാളിക്കൂട്ടങ്ങളായി കളിക്കളത്തിൽ അങ്ങനെ മുഖാമുഖം മാറ്റുരച്ച് കയറുന്നവർ. ഒരു പുറത്ത് J R P Admas Mukkam A team Sigil ചീക്കിലോടിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടങ്ങളായി ഒരു പുറത്ത് പോരടിക്കുന്നു എമിൽസനും സംഘവുമെങ്കിൽ എതിർചേരിയിൽ G K S ഗോതമ്പ് റോഡ് മുക്കം. ഇക്കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം നിരവധി കിരീട പടയോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാക്കിയ കളിക്കൂട്ടങ്ങൾ അങ്ങനെ മത്സരക്കളത്തിൽ എതിർവശത്ത് പ്രിയേഷ് എന്ന പടനായകന്റെ തേരിലേറിക്കൊണ്ട് കളിക്കളത്തിൽ കൊട്ടിക്കലാശത്തിലേക്ക് ഒരു ചുവട് വെച്ചുറപ്പിക്കുവാൻ ഉറച്ച് പടക്കളത്തിൽ അങ്ങനെ കാലൂന്നി നിൽക്കുന്ന കാഴ്ച. നിശ്ചലമായ നൂറുകണക്കിന് ആളുകളുടെ ചെഞ്ചോര കൊണ്ട് ചാലിയാർ പുഴ വരെ ചുവന്ന് പതഞ്ഞൊഴുകിയ വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചു വരുന്ന മഴവെള്ള പാച്ചിലിന് കുറുകെ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് ഇന്ത്യൻ ആർമി കെട്ടിപ്പൊക്കിയ ബെയ്ലി പാലത്തിന്റെ കെട്ടുറപ്പുമായി തന്നെ കൈക്കരുത്തിന്റെ ഏത് മടവെള്ള പാച്ചിലിനെയും അതിജീവിക്കുവാനുള്ള കൈക്കരുത്തുള്ള കോഴിക്കോടിന്റെ കമ്പവലിയുടെ കളിക്കൂട്ടങ്ങളിതാ മത്സരക്കളത്തിൽ. കായികാസ്വാദകരുടെ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഇതാണ് പോരാട്ടം. കാണാൻ കാത്തിരുന്ന കളിത്തട്ടകം. നീലപ്പടയാളികൾ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന കാഴ്ച. വിജയം അതാർക്ക് സ്വന്തമെന്ന് പ്രവചിക്കാൻ കഴിയാത്തൊരു പോരാട്ടത്തിലേക്ക് ആദ്യ സെമി ഫൈനൽ വഴിമാറുന്ന കാഴ്ച. പേരും പെരുമയും പരിചയ സമ്പത്തും പാരമ്പര്യമുള്ള കോഴിക്കോടിന്റെ താരപ്രജാപതികൾ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന പടയോട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ കായികാസ്വാദകരെന്ന് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട മത്സര പടയോട്ടം കളിക്കളത്തിൽ. സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിലേക്ക് ചുവടുവെച്ച നാല് ടീമുകളുടെ തേരോട്ടത്തിന് കാഹളമുഴക്കുന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടവേദിയിൽ മാറ്റുരച്ച് കയറുന്ന പടയാളികൾ. ഒരു പുറത്ത് മുക്കത്തിന്റെ പീരങ്കി പടയെങ്കിൽ ഒരു പുറത്ത് മുക്കത്തിന്റെ സുൽത്താക്കന്മാർ. കയ്യടിച്ചേ.
മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് വീണ്ടും കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. ആദ്യ സെറ്റ് പിടിച്ചടക്കിയ കളിയോദ്ധാക്കളായി ജി കെ എസ് ഗോതമ്പ് റോഡ് ഒരു പുറത്തെങ്കിൽ എതിർചേരിയിൽ ആദ്യ പടയോട്ടം കൈവിട്ടതിന് കണക്ക് പറഞ്ഞ് പകരം ചോദിച്ച് രണ്ടാം സെറ്റ് പിടിച്ചടക്കിക്കൊണ്ട് ആദ്യ സെമി ഫൈനൽ ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് അങ്ങനെ കൊണ്ടുപോകുവാനുറച്ച് പടക്കളത്തിൽ മാറ്റുരയ്ക്കുന്ന J R P Admas Mukkam A T Sigil ചിക്കിലോടിന്റെ ചാവേർ കൂട്ടങ്ങൾ അങ്ങനെ വിഷ്ണു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മത്സര കളിത്തട്ടകത്തിൽ നിലയുറപ്പിക്കുന്ന കാഴ്ച എതിർചേരിയിൽ. ആദ്യ പടയോട്ടം നേടിയെടുത്തതിന്റെ ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിൽ അങ്ങനെ കളിക്കളത്തിൽ രണ്ടാം സെറ്റും വർദ്ധിത വീര്യത്താൽ പടയൊരുക്കി പിടിച്ചടക്കുവാൻ ജി കെ എസ് ഗോതമ്പ് റോഡ്. കായികാസ്വാദകർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിലേക്ക് രണ്ടാം ആദ്യ സെമി ഫൈനലിന്റെ രണ്ടാം സെറ്റ് കളിക്കളം അങ്ങനെ വഴിമാറുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പടയാളികൾ മുഖാമുഖം അങ്ങനെ പോരടിക്കുന്ന കാഴ്ച. ആവേശത്തിന്റെ അലകൾ തീർക്കുന്ന ഈ സെമി ഫൈനൽ രാജപാതകളിൽ നിന്ന് കൊട്ടിക്കലാശത്തിന്റെ ചുവടുകൾക്കരികിലേക്ക് നടന്നെടുക്കാൻ ലക്ഷ്യം വെച്ച് ജി കെ എസ്. ഇല്ല, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ ജെ ആർ പി അഡ്മാസ് മുക്കം കൈയടിച്ച് സ്വീകരിക്കുക. ആറ് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആൾമാറാട്ടം നടത്തി അരുംകൊല ചെയ്ത് കണ്ണുകളെത്താത്ത ദിക്കുകളിൽ പിടികൊടുക്കാത്ത സുകുമാരക്കുറുപ്പിന്റെ കുശാഗ്ര ബുദ്ധി കളിക്കളത്തിലേക്ക് ഇതാ കടമെടുക്കുന്നു. എതിരാളിക്ക് മുന്നിൽ പിടികൊടുക്കാൻ മനസ്സില്ലാതെ ജെ ആർ പി കൈയടിച്ച് സ്വീകരിക്കുക. അവസാന ലീഡിൽ നിന്ന് വീണ്ടും തിരിച്ചു വരവിലേക്ക് വഴിമാറുവാനുറച്ച് പടപൊരുതുന്ന പീരങ്കി പട. കൈയടിച്ച് കായികാസ്വാദകരുടെ കൈയടികൾ ഉയരേണ്ട പോരാട്ടവേദി. അവസാന ലീഡിൽ നിന്ന് കളിക്കളമിതോ തിരിച്ചു പിടിച്ച് വിജയതീരത്തേക്ക് കുതിച്ചു പോയ മത്സരം വീണ്ടും ജി കെ എസ് ഗോതമ്പ്. മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെമി ഫൈനൽ പോരാട്ടം കളിക്കളത്തിൽ ജി കെ എസ് ഗോതമ്പ് റോഡുമായി കളിക്കളത്തിൽ ആരുകൊട്ടി കലാശത്തിൽ എതിരിടുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ഒരു പോരാട്ടത്തിലേക്ക് എകരൂരിന്റെ മത്സര കളിത്തട്ടകം വഴിമാറുന്നു. ഒരു പുറത്ത് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് കരിമ്പുലിക്കൂട്ടങ്ങൾ അങ്ങനെ കളിക്കളത്തിൽ ഒരു പുറത്ത് നിലയുറപ്പിക്കുന്നുവെങ്കിൽ എതിർമുഖത്ത് സാഗര കന്നൂർ ടീമുകളുടെ പോരാട്ടം ഇതാ മത്സരക്കളത്തിൽ. മുപ്പത്തിയൊന്ന് ടീമുകളുടെ ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിനെ കളിത്തട്ടകത്തിൽ നിന്ന് സംസ്ഥാന വടംവലി പോരാട്ട വേദിയിലേക്ക് ചുവട് വെച്ച നാല് ടീമുകളുടെ പോരാട്ട വേദിയിൽ നിന്ന് രണ്ടാം സെമി ഫൈനൽ കളിയങ്ക വേദി പിടിച്ചടക്കി കളിക്കളത്തിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് ചുവട് വെച്ചുറപ്പിക്കുവാൻ കാത്തു നിൽക്കുന്ന കളിക്കൂട്ടങ്ങൾ പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്. രണ്ടടി മൂന്നടി നാലടികൾ ലീഡുകൾക്കരികിലേക്ക് പാതി വഴിയിലേക്ക് കമ്പിവടമങ്ങനെ പിടിച്ചടക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന കളിക്കൂട്ടങ്ങൾ പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്. എതിർവശത്ത് എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ തടയിട്ടുകൊണ്ട് പടക്കളം പിടിച്ചടക്കി തിരികെ കയറുവാനുറച്ച് സാഗര കന്നൂര്. പ്രവചനം അസാധ്യമാകുന്ന കളിയങ്ക വേദിക്ക് കളിത്തട്ടകത്തിൽ വേദിയൊരുക്കാനുറച്ച് ചെമ്പട എങ്ങനെ കളിക്കളത്തിൽ പിടിമുറുക്കുന്നു. പ്രതിരോധത്തിന്റെ ചുവടുകൾ എതിരാളികളെ കെട്ടിപ്പടുക്കിയെടുത്ത കരുത്തിന്റെ കോട്ടകൊത്തളങ്ങളെ തച്ചു തകർത്ത് തരിപ്പണമാക്കാനുള്ള കൈക്കരുത്തുമായി തന്നെ നിലയുറപ്പിക്കുന്ന പടയാളികൾ. കൈയടിച്ച് സ്വീകരിക്കുക. അവസാന വികൈവര തൊടുന്നൊരു പോരാട്ടം. ആദ്യ സെറ്റ് പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്. മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ. ആദ്യ സെറ്റ് പിടിച്ചടക്കിയ കളിക്കൂട്ടുകാരായി പുണ്യാളൻസ് കുനിക്കാട്ടുമുക്കൊരു പുറത്തെങ്കിൽ എതിർമുഖത്ത് മത്സര പടയോട്ടത്തിന്റെ വിതക ചുവടുകളിലേക്ക് നടന്നെടുക്കുവാനുറച്ച് സാഗര കന്നൂര്. കേരളത്തിലെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും ഒരുമിച്ച് പ്രഖ്യാപിച്ച് കുത്തിയൊലിച്ച് പെയ്താലും ഈ കളിക്കളത്തിൽ നിന്ന് കനക കിരീടവുമായി ഞങ്ങൾ മടങ്ങിപ്പോകൂ എന്ന പ്രഖ്യാപനത്തോടെ പുണ്യാളൻസിന്റെ പടയാളികൾ അങ്ങനെ പടക്കളത്തിൽ പിടിമുറുക്കുന്ന കാഴ്ച. എതിർവശ സാഗര കന്നൂര് പ്രതിരോധ ചുവടുകളുമായി മത്സരക്കളത്തിൽ എതിർഭാഗത്തും പടയൊരുക്കുന്നു. കയ്യടിച്ച് കായികാസ്വാദകർ സ്വീകരിക്കുക. ആരുടെയൊക്കെയോ കാലിടറുന്നു. കളിക്കളം പിടിച്ചടക്കുന്ന പുണ്യാളൻ.
മത്സരം ആരംഭിക്കുന്നു. കൊട്ടിക്കലാശ ഫൈനൽ അന്തിമ യുദ്ധം, the grand finale. കോഴിക്കോടിന്റെ മണ്ണിലെ കമ്പവലിയുടെ പുതിയ രാജാക്കന്മാരെ തേടി സംഘടിപ്പിച്ചിരിക്കുന്ന ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിലെ കളിത്തട്ടകത്തിന്റെ കൊട്ടിക്കലാശ ഫൈനൽ കളിത്തട്ടകത്തിലിതാ ആദ്യ വിസിൽനാദം ഉയർന്നിരിക്കുന്ന കാഴ്ച. പതിനെട്ടര കവികളും രേവതി പട്ടത്താനവും കൊണ്ട് പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരിയുടെ തട്ടകത്തിൽ നിന്ന് അറബികൾ വിളിച്ച കാലിക്കോത്തുകാരൻ, യൂറോപ്യൻകാർ വിളിച്ച കാലിഫോർണിയക്കാരൻ, ഇംഗ്ലീഷുകാരൻ വിളിച്ച കാലിക്കറ്റുകാരൻ, തമിഴ് മക്കൾ വിളിച്ച കള്ളിക്കോട്ടേക്കാരൻ, അങ്ങനെ കോഴിക്കോട്ടയിൽ നിന്ന് പുനർജനിച്ച കോഴിക്കോടിന്റെ മണ്ണിലെ വടംവലിയുടെ താര പ്രജാപതികളെ തേടിയുള്ള ഫൈനൽ മാമാങ്ക വേദിയിൽ മാറ്റുരച്ച് കയറുന്ന പതിനാല് കളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് ജി കെ എസ് ഗോതമ്പ് റോഡ് മുക്കം, എതിർചേരിയിൽ പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്. സകലമാന പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി ഫൈനൽ തേരോട്ടത്തിലേക്ക് കടന്നെത്തിയ കരിമ്പുലി കൂട്ടങ്ങൾ ഈ കോഴിക്കോടിന്റെ കളിത്തട്ടകത്തിൽ പുതിയൊരു ചരിത്രം എഴുതി ചേർക്കുമോ എന്ന ചോദ്യത്തിലേക്ക് കളിത്തട്ടകം ആദ്യ നിമിഷങ്ങളിൽ വഴിമാറുന്നു. പാതി വഴിയിലേക്ക് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് അട്ടിമറി പോരാട്ടത്തിന് എകരൂരിന്റെ മണ്ണിലെ ജില്ലാ വടംവലിയുടെ ചാമ്പ്യൻഷിപ്പിന്റെ വേദി വഴിമാറുമെന്ന ചോദ്യത്തിലേക്ക് പടപൊരുതി കയറുവാനുറച്ച് പുണ്യാളൻ, എതിർചേരിയിൽ ജി കെ എസ് ഗോതമ്പ് റോഡ്. വടംവലിയുടെ കളിത്തട്ടകങ്ങളിൽ ഇതൊട്ടനവധി തവണ ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന ഭാവത്തോടെ നീലപ്പട തിരിച്ചു പിടിക്കുവാനുറച്ച് കളിക്കളത്തിൽ വീണ്ടും വർദ്ധിത വീര്യത്താൽ പടയൊരുക്കുന്ന കാഴ്ച കൈയടിച്ചങ്ങനെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് ജി കെ എസ് ഗോതമ്പ് റോഡ്. മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടം. കൊട്ടിക്കലാശ ഫൈനൽ രാജകീയ പടയോട്ടത്തിന്റെ അവസാന ചുവടുകൾക്കരികിലേക്ക് നടന്നു കയറുവാനുറച്ച മുക്കത്തിന്റെ സുൽത്താക്കന്മാർ. കോഴിക്കോടിന്റെ വടംവലിയുടെ ചാമ്പ്യൻ പട്ടം കൈകളിലേറ്റി പിടിക്കുവാനുറച്ച ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കിയ പടയാളികളായി മത്സരക്കളത്തിൽ നീലപ്പട. എതിർവശത്ത് വിട്ടുകൊടുക്കാൻ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ മനസ്സില്ലാത്ത കൈക്കരുത്തുമായി തന്നെ കളിക്കളം കൈവിട്ട് പോയതിന് കണക്ക് പറഞ്ഞങ്ങനെ പകരം ചോദിച്ച് പിടിച്ചടക്കാനുറച്ച് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്. കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം അവസാന ലീഡിലേക്ക് മത്സര പടയോട്ടത്തെ കൊണ്ടുപോകുവാനുറച്ച് വീണ്ടും ജി കെ എസ്. കോഴിക്കോട് ജില്ലയിലെ വടംവലിയുടെ ചാമ്പ്യന്മാർ ജില്ലാ.